ശരിക്കും ഈ ഭരിക്കുക എന്നുള്ള വേർഡ് തന്നെ എനിക്ക് തോന്നുന്നത് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള വേർഡാണ്. നമ്മൾ ശരിക്കും ഭരിക്കപ്പെടേണ്ടവരല്ല. നമ്മൾ ഇപ്പം അതിന് പകരം ഒരു വേർഡില്ലാത്തത് കൊണ്ടാണ് നമ്മളത് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. നമുക്ക് ഗവേണൻസ് അല്ലെങ്കിൽ ഭരണം എന്നൊക്കെ പറയണത് ജനാധിപത്യത്തിൽ അതിന് പകരം ഒരു വേർഡ് നമുക്ക് വെക്കാനില്ലാത്തതുകൊണ്ടാണ് അത് ഉപയോഗിക്കുന്നത് മാത്രം.
കുമ്മനടി എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് ഈ കുമ്മനടി വരുന്നത്?
കേട്ടിട്ടുണ്ട്.
വേർഡ് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോഴേ നമുക്ക് ആ ഒരു സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാവുള്ളൂ.
ശരിയാണ്,
ഇപ്പോൾ നമ്മൾ ഭരിക്കപ്പെടേണ്ടവരാണ് എന്ന ബോധ്യം നമുക്കുള്ളിടത്തോളം കാലം നമ്മൾ അതിന് പകരം ഒരു വേർഡ് അന്വേഷിക്കുകയില്ല. അപ്പോൾ ആ ചിന്താഗതിയാണ് മാറേണ്ടത്. നമ്മൾ ഭരിക്കപ്പെടേണ്ടവരല്ല, നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഒരു കാര്യം ചെയ്യേണ്ടവരാണ്, അല്ലെങ്കിൽ ഒരു ഓർഡർ സൃഷ്ടിക്കേണ്ടവരാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരിയാണ്.
സെൻട്രലൈസേഷൻ ഓഫ് പവറിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന ടോപ്പിക്ക് അഡ്മിനിസ്ട്രേഷനാണ്. ഈ അഡ്മിനിസ്ട്രേഷൻ്റെ കാര്യം പറയുമ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. അപ്പോൾ ഇന്ത്യ എന്ന് തന്നെ നമുക്കൊരു എക്സാമ്പിളായി എടുക്കാം. നമ്മളിപ്പോൾ Democracy 3.0 ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം വളരെ മോശമാണെന്നോ നമ്മളുടെ ഡെമോക്രസി ഏറ്റവും വേസ്റ്റ് ആണെന്നോ എന്നൊന്നും ഇതിൽ അർത്ഥമാക്കുന്നില്ല കേട്ടോ. അത് ഒരു കാര്യം പറയട്ടെ, ഡെമോക്രസിയുടെ ഏത് അളവുകോലുകൾ വെച്ച് നോക്കിയാലും ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യം വരുന്ന രാജ്യങ്ങളിൽ ഒരുപക്ഷെ സ്കാൻഡിനേവിയൻ കൺട്രീസിലായിരിക്കാം അത് ഏറ്റവും നല്ല രീതിയിൽ നടപ്പിലാവുന്നത്. അത് കഴിഞ്ഞാൽ തട്ടിമുട്ടിയൊക്കെ നമ്മളുടെ രാജ്യവും ഒരു പ്രധാനപ്പെട്ട രാജ്യം തന്നെയാണ് എന്ന് പറയാം. ഒരു പരിധിവരെ നിലവിലുള്ള കറപ്ഷൻസും കാര്യങ്ങളും അതിനെ കൂടുതൽ കൂടുതൽ മോശമാക്കുന്നുണ്ട്, അല്ലെങ്കിൽ Centralization of power അതിനെ കൂടുതൽ കൂടുതൽ കേന്ദ്രീകരിക്കപ്പെടുകയും മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ശക്തി കുറയ്ക്കുകയും ഒക്കെ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഇന്നും ജനാധിപത്യം എന്ന് പറയുമ്പോൾ പാടെ തകർന്നു പോയിട്ടുള്ളൊരു സിസ്റ്റമൊന്നല്ല ഇന്ത്യയിലുള്ളത്. പുതിയ ആശയങ്ങൾ വരികയും യുവാക്കളും ജനതയും അത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഡെമോക്രസിയുടെ മൂല്യത്തിലേക്ക് നമ്മൾ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയും ചെയ്താൽ ഈ സിസ്റ്റത്തിൽ കൂടുതൽ കൂടുതൽ പരിവർത്തനങ്ങൾ സൃഷ്ടിക്കാനും ഡെമോക്രസിയെ അതിൻ്റെ ഏറ്റവും ഭംഗിയോട് കൂടിയിട്ട് അതിൻ്റെ എല്ലാവിധ ഗുണങ്ങളും നമുക്ക് ലഭിക്കുന്ന രീതിയിലോട്ട് പരിവർത്തിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഈ ഒരു ഐഡിയ നമ്മളുടെ ഫൗണ്ടിങ് ഫാദേഴ്സ് നേരത്തെ കൊണ്ടുവന്നതാണ്. പക്ഷേ അന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ, അത് സാമൂഹികപരമായിട്ടുള്ള തടസ്സങ്ങളുണ്ട്, ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിലാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി സ്വയം ഭരണത്തിലേക്ക് വരുന്നത്. അപ്പോൾ അന്നുണ്ടായിരുന്ന കുറേ പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പരിമിതികൾ കൊണ്ടാണ് പല കാര്യങ്ങളും ആൻറ്റി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മളുടെ ഡെമോക്രസിയിലോട്ട് കടന്നു വരാൻ സാഹചര്യമുണ്ടായത്. ഫോർ എക്സാമ്പിൾ, നമ്മളുടെ ഭരണഘടന പ്രകാരം ആർട്ടിക്കിൾ 356 യൂസ് ചെയ്ത് ഏത് സംസ്ഥാന ഗവൺമെൻറ്റിനെയും പിരിച്ചുവിടുവാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിക്ഷിപ്തമാണ്. കേന്ദ്ര ഗവൺമെൻറ് ഉണ്ട്, പ്രസിഡൻഷ്യൽ റൂൾ അപ്ലൈ ചെയ്യാം. പ്രസിഡൻഷ്യൽ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് ഭരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് അന്ന് അത് കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? നമ്മളുടെ സംസ്ഥാനങ്ങളെല്ലാം പല പല നാട്ടുരാജ്യങ്ങളാൽ വിഭജിക്കപ്പെട്ട് പല പല പൊളിറ്റിക്സ് അപ്ലൈ ചെയ്ത് കിടക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ ട്രാൻസിഷൻ നടക്കുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന ഒരു ആശയത്തെ ഒരുമിച്ച് നിർത്തുന്നതിന് അത് അത്യന്താപേക്ഷിതമായിരുന്നു. കാരണം ആ സമയത്ത് കൂടുതൽ വിഭാഗീയതകളുണ്ടാവാം, സ്വയംഭരണ അവകാശങ്ങൾ ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു, അങ്ങനെ പല മൂവ്മെൻറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കൂടുതൽ പവർ ആവശ്യമായിരുന്നു. പക്ഷേ പിന്നീട് നമുക്ക് ഒരു സ്റ്റേബിൾ ഡെമോക്രസി ആയി കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ആവശ്യകത വരുന്നില്ല, അത് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അത് എടുത്തു കളയേണ്ടതാണ്. പക്ഷെ സംഭവിച്ചത് എന്താ? ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് Centralization of power, അവരുടെ അധികാരം കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള അന്നുണ്ടായിരുന്ന പ്രത്യേക സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് നൽകപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളും പല അധികാരങ്ങളും ദുർവിനിയോഗം ചെയ്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളെ പീഡിപ്പിക്കുന്നൊരു സമീപനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഇപ്പോഴുള്ള ഗവൺമെൻറ് അല്ല, ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവൺമെൻറ്റുകളും പലരും. ഉദാഹരണത്തിന് 120ഓ 130ഓ തവണ ഈ റൂൾ, പ്രസിഡൻഷ്യൽ റൂൾ നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്റിന് വിനിയോഗിച്ചിട്ടുണ്ട്. അതിലൊരു 39 തവണ ഇന്ദിരാഗാന്ധി മാത്രം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്ദിരാഗാന്ധി ഗവൺമെൻറ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോകും. അത്രത്തോളമാണ് ഈ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനങ്ങളുടെ മേൽ കേന്ദ്ര ഗവൺമെൻറ്റിനുള്ള പിടിപാട് എന്ന് പറയുന്നത്. ഇത് സംസ്ഥാന ഗവൺമെൻറ്റുകളെ പിരിച്ചുവിടുന്ന കാര്യമാണ്. പക്ഷെ പിരിച്ചുവിടാതെ തന്നെ നിലവിലുള്ള സംസ്ഥാന ഗവൺമെൻറ്റുകളെ വിരിഞ്ഞു മുറുക്കുന്നതിനും അവർ കേന്ദ്ര ഗവൺമെൻറ് തെളിയിച്ചു കൊടുക്കുന്ന പാതയിലൂടെ സഞ്ചരിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ധാരാളം ഹിഡൻ ഹിഡൻ സാധനങ്ങൾ നമ്മളുടെ ബ്യൂറോക്രസിയിലും നമ്മളുടെ ഭരണനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ പ്രശ്നം ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇന്ന് കേരളത്തിൻ്റെ അവസ്ഥ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് ഫണ്ട് കിട്ടുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട ടാക്സ് വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല, കേന്ദ്രത്തിൽ നിന്ന് കേരളത്തിന് ലഭിക്കേണ്ട ദുരിതാശ്വാസ നിധികൾ വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല, കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിന് ലഭിക്കേണ്ട സഹായങ്ങൾ, അതിപ്പോൾ വീട് വെക്കാനാവട്ടെ, കനാല് പണിയാനാവട്ടെ, കക്കൂസ് നിർമ്മിക്കാനായിക്കോട്ടെ, കക്കൂസ് നിർമ്മാണമാണല്ലോ ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് നടക്കുന്നൊരു സംഭവം, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് ലഭിക്കുന്നില്ല. അങ്ങനെ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ഫണ്ടുകളും പല കാരണങ്ങൾ, നിസ്സാര നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് പിടിച്ചു വെക്കുകയാണ്. അതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർ ഭരിക്കുന്നൊരു സ്ഥലത്ത് ഞങ്ങൾ ഫണ്ട് തരുന്നില്ല, നിങ്ങൾ നടത്ത്, നമ്മളൊന്ന് കാണട്ടെ എന്ന രീതിയാണ്. ഇതാണ് ഈ അധികാര കേന്ദ്രീകരണത്തിൻ്റെ ഒരു പ്രശ്നം.